ജാസ്മിന് മുഖം കൊടുക്കാതെ ഒഴിഞ്ഞുമാറി നടക്കുന്നതിന്റെ കാരണം ജാസ്മിനോട് വെളിപ്പെടുത്തിയ റസ്മിൻ. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഒരു കാര്യം പറഞ്ഞിരുന്നു. റസ്മിന് മനസ്സിലായില്ലേ, ഇപ്പോഴൊക്കെ ഓക്കെ ആയില്ലേ എന്നെല്ലാം ലാലേട്ടൻ ചോദിച്ചിരുന്നു. അത് തനിക്ക് കിട്ടിയ ഒരു ക്ലൂ ആണെന്ന് റസ്മിൻ ജാസ്മിനോട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് പ്രീ പ്ലാൻഡ് ആയിരുന്നു എന്ന് റസ്മിൻ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. ഒരിക്കലുമല്ല എന്നായിരുന്നു ജാസ്മിന്റെ മറുപടി. എല്ലാം അറിയുന്ന നീ തന്നെ ഇങ്ങനെ ചോദിച്ചല്ലോ എന്നുള്ളതിലാണ് എനിക്ക് സങ്കടം. ഞങ്ങളുടെ ഓരോ സ്റ്റെപ്പും അറിയാവുന്ന ഒരാളാണ് നീ. എന്താണ് നീ ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് എനിക്ക് ഒട്ടും മനസ്സിലാകുന്നില്ല. എന്നാൽ തന്നോടൊരാൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നും അതുകൊണ്ട് തനിക്ക് ജാസ്മിനോട് 1% ആത്മാർത്ഥത കുറവ് അനുഭവപ്പെടുന്നുണ്ട് എന്നുമെല്ലാം റസ്മിൻ തുറന്നു പറഞ്ഞു. പക്ഷേ ഒരുപാട് കാലം തനിക്കിങ്ങനെ ഒഴിഞ്ഞുമാറി നടക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് താൻ ഈ കാര്യം തുറന്നു ചോദിക്കുന്നത്. ബാക്കിയുള്ളവർ പറയുന്നത് കേട്ട് നടക്കുന്ന ആളല്ല താനെന്നും റസ്മിൻ പറയുന്നുണ്ട്. എന്നാൽ ജാസ്മിന്റെ മറുപടി ഇങ്ങനെയാണ്: നിന്റെ മനസ്സിൽ ഇതൊക്കെ എങ്ങനെ കേറിയെന്ന് എനിക്കറിയില്ല. വന്ന അന്ന് മുതൽ നിനക്കറിയാവുന്നതുപോലെ വേറെ ആർക്കും ഞങ്ങളെ അറിയില്ല. ചില സമയത്ത് നിങ്ങൾ പെരുമാറുന്ന രീതികൾ, സാഹചര്യങ്ങൾ അതെല്ലാം കണ്ടാൽ എനിക്ക് എടുത്തിട്ട് അടിക്കാൻ വരെ തോന്നാറുണ്ട് എന്ന് റസ്മിൻ തുറന്നു പറഞ്ഞു. അതുമാത്രമല്ല, ചില സമയത്തെ വഴക്ക്, പിന്നീടുള്ള കൂട്ടുകൂടൽ, ഇതെല്ലാം എനിക്ക് സംശയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും റസ്മിൻ പറഞ്ഞു. ഇതിന് ജാസ്മിൻ മറുപടി പറഞ്ഞു: എനിക്കറിയാം റസ്മിനെ, നീ വിശ്വസിക്കുന്നതാണ് നിന്റെ സത്യം. എനിക്കും അവനും ദൈവത്തിനും അറിയാം സത്യം എന്താണെന്ന്. എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നിനക്ക് തോന്നുന്നത് പോലെ നിനക്ക് വിശ്വസിക്കാം. ഗബ്രിയെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അവനോട് എനിക്ക് പിണങ്ങിയിരിക്കാനൊന്നും പറ്റില്ല. ഇണക്കവും പിണക്കവും എല്ലാം കൂടി ചേർന്നത് തന്നെയാണ് ഞങ്ങളുടെ സ്നേഹം. അതിൽ യാതൊരുവിധ കള്ളത്തരവുമില്ല. നിനക്കറിയാമോ അവൻ ഇവിടെ നിന്നും പോകുന്ന സമയത്ത് ബിഗ് ബോസ് ഞങ്ങളോട് എന്താണ് പറഞ്ഞതെന്ന്? അവിടെ ഞങ്ങളുടെ വീഡിയോ കാണിച്ചു തരുന്നതിന് മുൻപ് നിങ്ങൾ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന് പരിചയപ്പെട്ടവരാണ്. നിങ്ങളുടെ നല്ല മുഹൂർത്തങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ വരെ കാണിച്ചു തന്നത്. പിന്നെ ഞാനിവിടെ എങ്ങനെ പ്ലാൻ ചെയ്തു നിൽക്കുന്നു എന്നാണ് നീ പറയുന്നത്? അങ്ങനെ ഞാൻ പ്ലാൻ ചെയ്തു വന്ന് നിൽക്കുകയാണെങ്കിൽ എൻ്റെ വീട്ടുകാർ ഇത്രയും കരയേണ്ടി വരില്ല. മാത്രമല്ല എൻ്റെ ലൈഫ് ഇങ്ങനെ കുളമാവില്ല. ഈ കാര്യത്തിൻ്റെ പേരിൽ ഞാൻ എത്ര പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പ്ലാൻ ചെയ്തു വന്നതായിരുന്നെങ്കിൽ ബാക്കി എല്ലാവർക്കും ഈ കാര്യം അറിഞ്ഞ് അതിൻ്റെ ലാഘവത്തോടെ കണ്ടാൽ മതിയായിരുന്നല്ലോ. നിന്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെ തോന്നാൻ ആരാണ് ഇതൊക്കെ പറഞ്ഞു തന്നത് എന്ന് എന്നോട് പറ എന്നാണ് ജാസ്മിൻ ചോദിക്കുന്നത്. എന്നാൽ ആരാണ് പറഞ്ഞു തന്നത് എന്ന് ഞാൻ പറയില്ല എന്നാണ് റസ്മിൻ പറഞ്ഞത്. ആരെന്തൊക്കെ പറഞ്ഞാലും എനിക്കൊന്നുമില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. എനിക്ക് ഗബ്രിയെ ഇഷ്ടമാണ്. ഈ വീട്ടിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നതും ഗബ്രിയെയാണ്. അതിലൊന്നും യാതൊരു കള്ളത്തരവുമില്ല റസ്മിനെ എന്നാണ് ജാസ്മിൻ പറയുന്നത്.